Hi, hello, Mishani here. Happy Vishu. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ മൊത്തത്തിൽ കാർഡ് നോക്കിയപ്പോൾ ഇന്നത്തെ നമ്മുടെ ആ ടോപ്പിക്ക് വെച്ചിട്ട് എനിക്കതാണ് തോന്നിയത്. ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരികയാണ്. നമ്മൾ നോക്കുന്നത് എന്തുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത് എന്നതാണ് നോക്കുന്നത്. ഓൾറെഡി ആ വ്യക്തി മടങ്ങി വരുന്നു. ഈ വീഡിയോ കാണുന്നവർക്ക് കൂടുതൽ പേർക്കും ഇത് റെസൊണേറ്റ് ആകാം. നിങ്ങളിലേക്ക് ആ വ്യക്തി മടങ്ങി വന്നിട്ടുണ്ടാകാം. നമ്മളിപ്പോൾ പ്രീവിയസ് ആയിട്ട് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിലും കുറേ പേർക്കൊക്കെ പറയുന്നു അവരുടെ ആ വ്യക്തി വിളിച്ചു, അല്ലെങ്കിൽ അവരുടെ കോള് വന്നു, മെസ്സേജ് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ പേര് അതിന് ഓപ്പോസിറ്റായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അതിനെ വിമർശിക്കുന്നവരാണെങ്കിൽ അത് കാണണ്ട എന്നാണ് അഭിപ്രായം. ആരെയും നമ്മൾ ഫോഴ്സ് ചെയ്യുന്നില്ല. പിന്നെ വിമർശിക്കുന്നവർ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ കൂടി വായിച്ചു നോക്കിയാൽ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടും. നമ്മൾ പറയുന്നുണ്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്യണ്ട, നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ എനർജി അറിയാൻ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ ലഭ്യമാവൂ എന്നും നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം മുന്നോട്ട് കാണാം, അല്ലാത്തവർ ഇതിവിടെ സ്കിപ്പ് ചെയ്യുക. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടുക. പിന്നെ മാക്സിമം ചെറിയ സിംഗിൾ ക്വസ്റ്റ്യൻസ് അങ്ങനെ അത്തരമെങ്കിൽ നമ്മളൊരു 15 മിനിറ്റിൽ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, ഞാൻ അവൈലബിൾ ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ താഴെ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരാം. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുക അത് മാത്രമല്ല ലക്ഷ്യം. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉള്ളതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം എടുക്കുക. അതിൽ നിന്നൊരു സൊല്യൂഷൻ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇതിൽ പറയുന്ന കാര്യം, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആയിരിക്കാം കൂടുതൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മൊത്തത്തിലുള്ള relationship ആയിരിക്കാം. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം. ഇത്തരം ഏതൊരു സാഹചര്യമാണെങ്കിലും ഇപ്പം അടുത്ത് നിങ്ങളിലേക്ക് തിരികെ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വീണ്ടും ഓൺ ആൻഡ് ഓഫ് പോലെ പോയിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി വന്നത് അല്ലെങ്കിൽ വരുന്നത് എന്തിനാണ്, എന്തുകൊണ്ടാണ്, അതിനൊരു കാരണം എന്ത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇപ്പം ആ വ്യക്തിയായിട്ട് ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ പലതരത്തിലുള്ള നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഫാമിലിയുടെ ഇഷ്ടപ്രകാരം വേറെ അവർക്ക് അത്തരത്തിലൊരു തീരുമാനം എടുത്ത് നിങ്ങളിൽ നിന്ന് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലെ ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ മറച്ചു വയ്ക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ പലതരം കാര്യങ്ങളായിരിക്കാം ഈ സാഹചര്യത്തിന് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ജാതി, മതം, ഏജ് ഡിഫറൻസ്, സാമ്പത്തികപരമായിട്ട് ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള വ്യത്യാസങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ ഏത് തരത്തിലും black magic, negative energy, third party situation, അങ്ങനെ എന്തൊരു കാരണം കൊണ്ട് എങ്ങനെയൊക്കെയാണോ ആ വ്യക്തി നിങ്ങൾ പോയതെങ്കിൽ അവർ തിരിച്ചു വരുന്നു എന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന കൂടുതൽ പേർക്കും മേ ബി അത് റെസനേറ്റ് ആകാം. അപ്പോൾ എന്തുകൊണ്ട് അവർ തിരിച്ചു വരുന്നു എന്നതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്ന ടോപ്പിക്ക്. അവർ പോയ relationship ഇൽ ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പ്രശ്നങ്ങൾ എന്താ പറയുക, നിങ്ങളെയൊക്കെ നല്ലത് പ്രതീക്ഷിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ ആ ഒരു ബന്ധത്തിലോട്ട് പോയിട്ടുള്ളത്. അവിടെ ഇതൊന്നും ലഭിച്ചിട്ടുണ്ടാകില്ല. ചിലപ്പോൾ ഫാമിലി വേണോ നിങ്ങൾ വേണോ എന്നൊരു തീരുമാനമൊക്കെ എടുത്തിട്ട് ഫാമിലിക്ക് മുൻതൂക്കം കൊടുത്ത് അവരിലേക്ക് പോയതാകാം. ചിലപ്പോൾ കരിയർ ആയിരിക്കാം, കരിയറാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ട് അവരിലേക്ക് പോയിട്ടുണ്ടാകാം. ഇങ്ങനെ ഇത്ര ഏതൊരു സാഹചര്യമാണെങ്കിലും ആ വ്യക്തി ഇപ്പോൾ മടങ്ങി വരുന്നുണ്ട്. കാരണം അവരവിടെ ഹാപ്പി അല്ല, ഒട്ടും ഹാപ്പി അല്ല എന്ന് പറയാം. പിന്നെ അവരൊരു relationship ഇലാണ് പോയതെങ്കിൽ ആ relationship ഇന് ഒട്ടും പിന്തുണ ലഭിക്കുന്നുണ്ടാവില്ല. ആ relationship ഇൽ ഒരുപാട് സംഘർഷങ്ങളുണ്ടാകാം. താൽക്കാലികമായിട്ടാണെങ്കിലും അടിക്കടി ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇത്തരം ഒരു സാഹചര്യത്തിൽ അവർ പോയ സ്ഥലത്ത്, അത് relationship ആയിക്കോട്ടെ സാഹചര്യം ആയിക്കോട്ടെ എന്ത് തന്നെയാണെങ്കിലും തീർത്തും നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഒരു ഉത്കണ്ഠയിലാണ്, നിരാശയിലാണ്. അവരാഗ്രഹിച്ചൊന്നും അവർക്ക് ലഭിച്ചില്ല എന്ന് തന്നെ പറയാം. കുറച്ചു പേരൊക്കെ അഹങ്കാരം കൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയവരുണ്ടാകാം. അപ്പോൾ അവർക്ക് അതിനുള്ളൊരു ശിക്ഷയോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയിട്ട് അവർ തിരിച്ചും വരുന്നിട്ടുണ്ടാകാം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്കും ഒരു അവബോധമില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് സംശയങ്ങളാണ്. അത് നിങ്ങളെ ആകാം, അല്ലെങ്കിൽ ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്ന relationship ഇലാകാം, അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളിലാകാം. അവർക്ക് സ്വയം സംശയം, സ്വയം വെറുപ്പ് ഇത്യാദി സാഹചര്യങ്ങളാണ് കാണുന്നത്. ഡെവിൾ കാർഡൊക്കെ റിവേഴ്സാണ് വന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് അവർ ഒട്ടും ഓക്കെ അല്ല. അവർ പോയ ആ relationship ആണെങ്കിലും സാഹചര്യമാണെങ്കിലും ഒട്ടും ഓക്കെ അല്ലാതെ നിങ്ങളിലേക്ക് തിരികെ വരാണ്. നിങ്ങളിലേക്ക് വന്ന് ആ പണ്ട് പോലെ തന്നെ നിങ്ങളുടെ ആ ബന്ധത്തിൻ്റെ നിയന്ത്രണം പുനഃസ്ഥാപിക്കണം എന്നവർ വളരെയധികം ഭംഗിയായിട്ട് ആഗ്രഹിച്ചതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ലഭിച്ച സ്വാതന്ത്ര്യം മറ്റൊരു സ്ഥലത്ത് ലഭിച്ചിട്ടുണ്ടാകില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളും ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടുള്ള ബന്ധത്തിൽ എന്തൊക്കെ വിള്ളലുകൾ ഉണ്ടെങ്കിലും അതിനെല്ലാം മാറ്റി നിയന്ത്രണം പുനഃസ്ഥാപിക്കണമെന്ന് നിങ്ങളുടെ വ്യക്തി, നിങ്ങളെ മനസ്സിലുദ്ദേശിച്ച വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവരൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളിലേക്ക് റീയൂണിയനായിട്ട് വന്നിട്ടുണ്ടാകാം. അവർ പോയ സാഹചര്യം എന്ന് പറയുകയാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും സ്വാർത്ഥതയാണ്, അസൂയ, തീർത്തും ഒരു അരക്ഷിതമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇതെല്ലാം നിങ്ങളുടെ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ കൊണ്ട് തന്നെ ഉണ്ടായതായിരിക്കാം. കാരണം അവരൊരു തീരുമാനം എടുത്തിട്ട് അത് മതി എന്ന് ചൂസ് ചെയ്തിട്ട് അവരങ്ങോട്ട് പോയി, അവിടെ അവർക്ക് അതൊന്നും ലഭിച്ചില്ല, തിരിച്ചു വന്നു.
അപ്പോൾ ഇതെല്ലാം അവർ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. എന്താ പറയുക, ഒരു തടവ്, കെണി, സ്വയം ഇരയായതാണ് എന്നവർക്ക് മനസ്സിലായിട്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. അവരെവിടെ പോയതാണെങ്കിലും അവിടെയെല്ലാം അവർക്ക് അസ്വസ്ഥതകളും സമ്മർദ്ദങ്ങളും മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അവരാഗ്രഹിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ മറ്റൊരു relationship ഇലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇവരുടെ അമിതമായിട്ടുള്ള അഹങ്കാരത്തിന് ഒരുപക്ഷെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടാകാം. മറ്റൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവരെ അത് തീരെ അംഗീകരിക്കാത്തൊരവസ്ഥയായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളോട് കാണിച്ചതിനെല്ലാത്തിനുള്ള ഒരു ശിക്ഷയായിരിക്കാം അവർക്ക് മറ്റൊരു relationship ഇൽ പോയപ്പോൾ കിട്ടിയത്. തീർത്തും അതിലൊരു ഏകാന്തത, ഒറ്റപ്പെടൽ, നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥ. അവരെന്തൊക്കെയാണോ ആഗ്രഹിച്ചു പോയത് അതൊന്നും കിട്ടിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. തകർന്ന സ്വപ്നങ്ങളാണ്, കുടുംബവും എല്ലാം തകർന്നു, ഗാർഹികമായിട്ടുള്ള ഒരുപാട് പൊരുത്തക്കേടുകൾ, ഇതെല്ലാമാണ് അവർ മറ്റൊരു relationship ഇൽ പോയപ്പോൾ അവർക്ക് ലഭിച്ചത്, അല്ലെങ്കിൽ നിങ്ങളില്ലാതിരുന്നപ്പോൾ അവർക്ക് ലഭിച്ചത്. ഇത്യാദി കാരണങ്ങൾ കൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരികെ വരാൻ ആഗ്രഹിക്കുന്നതും ഇപ്പം വന്നിട്ടുള്ളതാണെങ്കിൽ അതും ഓക്കെ. അവരാ പോയ relationship ഇൽ അവർക്ക് ആരൊക്കെയോ ആശ്രയിക്കേണ്ടി വന്നതായിട്ടുണ്ട്. ഒരു രക്തസാക്ഷിയാവുകയായിരുന്നു എന്നവർക്ക് തോന്നിയിട്ടുണ്ടാകാം. ചിലപ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴി വിവാഹത്തിനോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളോടോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. തീർത്തും നഷ്ടം, ദുഃഖം, സ്വയം സഹതപിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തിരികെ വരും എന്നാണ് ഞാൻ പറയുന്നത്. ഇനി മടങ്ങി വന്നിട്ടുള്ളതാണെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടായിരിക്കും ഒരുപക്ഷെ തിരികെ വന്നിട്ടുള്ളത്. അവർക്ക് നിങ്ങളുടെ ലഭിച്ച എന്താ പറയുക സുരക്ഷിതത്വമോ ഇതൊന്നും വേറൊരു സ്ഥലത്ത് ലഭിച്ചിട്ടുണ്ടാകില്ല. എന്താണ് അവരാഗ്രഹിച്ചത്? നിങ്ങളിൽ നിന്ന് ഓവറായിട്ട് പ്രതീക്ഷിച്ചായിരിക്കും അവർ മറ്റൊരു relationship ഇൽ പോയത്, അതൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം, തീർത്തും പറയാം. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് സംഭവിച്ചതാകാം, പോകുന്നതാകാം, ഓക്കെ, അങ്ങനെ ഏതൊരു സാഹചര്യം ആകാം. അപ്പോൾ തീർത്തും ഇത് കുറേ പേർക്കൊക്കെ അവരുടെ ആ വ്യക്തി തിരിച്ചു വിളിച്ചു എന്നറിയുമ്പോൾ നമുക്കും സന്തോഷം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല കേട്ടോ. ഞാനീ പറയുന്നത് കേട്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇത് നടക്കുമെന്ന് പറയാൻ ഞാൻ മാന്ത്രികനോ അങ്ങനെ വലിയ ഇതോ അല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി അത് റെസനേറ്റ് ആകാം. നിങ്ങൾ അതിനെ അത്തരത്തിൽ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് വരാം. ഇപ്പം നമ്മൾ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് എല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ മാനിഫെസ്റ്റേഷൻ വേയൊക്കെ കറക്റ്റാണ്, അത് നമുക്ക് ലഭിക്കേണ്ടതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നല്ല രീതിയിൽ, പക്ഷേ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. നിങ്ങൾ ഇത്തരത്തിലൊരു വീഡിയോ കാണുമ്പോൾ നിങ്ങളിലേക്ക് ആ വ്യക്തി തിരികെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തമായ കാര്യങ്ങൾ അറിയാൻ സാധിക്കും എന്ന് മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ നീ ആ വ്യക്തി തിരിച്ചു വന്നെങ്കിലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ, അതും കൂടി ശ്രദ്ധിക്കാം.
പിന്നെ വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം. വിമർശനം നല്ല പരിപാടിയാണ്. കാരണം അത് എന്നിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്കതിനെ തിരുത്താനും സാധിക്കും. മാത്രമല്ല വിമർശിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും എനിക്ക് എൻ്റേതായ ഒരു മൈൻഡ് ഓഫ് സെറ്റ് ഉണ്ട്. ഞാനൊരു ഇന്നലെ ആരും എന്നോട് പറഞ്ഞു ഞാൻ സംസാരിക്കാൻ പാടില്ലാത്ത വാക്കുകളിലത് ഞാൻ സാത്വികനല്ല, ഞാൻ സാധാരണക്കാരനാണ്. നിങ്ങളീ പറയുന്ന പോലെ ഒരു ഗുണഗണങ്ങളും എന്നിലില്ല. എനിക്ക് കാർഡ് റീഡ് ചെയ്യാനറിയാം, ഞാൻ കാർഡ് റീഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ വലിയ ഭാഗ്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. റീഡിങ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഞാനൊരു എന്താ പറയുക സത്യസായി ബാബ പോലെ അങ്ങനെ ഇരുന്നിട്ട് ഞാനൊരു ആളദൈവമോ കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് കാർഡ് റീഡിങ് അറിയാം, ഞാനത് ചെയ്യുന്നു. പക്ഷേ എൻ്റെ ഭാഷയോ കാര്യങ്ങളോ, ഞാനെന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെയാണ്, എൻ്റെ ഭാഷയോ മറ്റു കാര്യങ്ങളോ ഒന്നും മാറ്റി വെച്ചില്ല. ഞാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യും. കാരണം ഇപ്പം എന്നെ ഒരാൾ ചീത്തയാണ് പറയുന്നതെങ്കിൽ ഞാൻ തിരിച്ചത് തന്നെ പറയും. ഞാനത് കേട്ടിരിക്കേണ്ട ആവശ്യമില്ല. ഞാനെന്തിനു ക്ഷമിക്കണം, അതിൻ്റെ ആവശ്യം എന്താ? അങ്ങനെ ഞാൻ ക്ഷമിച്ച് നിൽക്കുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ തലയിൽ വന്നിട്ട് ഇതേപോലെ വന്ന് എന്നെ ചീത്ത പറഞ്ഞ് പോവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്നോട് ചീത്തയാണ് പറയുന്നതെങ്കിൽ ചീത്ത പറയും. അതും ഈ ടാരറ്റുമായിട്ട് യാതൊരു ബന്ധമില്ല. നിങ്ങൾ സംസാരിക്കുന്നത് മിഷാനി എന്ന് പറഞ്ഞൊരു വ്യക്തിയോടായിരിക്കില്ല, ലിജേഷ് എന്ന് പറഞ്ഞൊരാളോടായിരിക്കാം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്. ഞാൻ മിഷാനി എന്ന ചാനലിൽ ഞാൻ ചെയ്യുമ്പോൾ മിഷാനിയായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അത്തരം റീഡിങ്സാണ് പറയുന്നത്. അതിന് ഞാൻ അത്ര സാത്വികനാകണം എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് ഞാൻ അത്ര വലിയ സംഭവമല്ല. നിങ്ങൾക്ക് താല്പര്യം മാത്രമാണ് വീഡിയോസ് കാണുക, താല്പര്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, എന്തു ചെയ്യാം. എന്തു കമൻറ്റ് ചെയ്യരുതെന്നൊന്നല്ല ഞാൻ പറയുന്നത്. പലരുടെയും മൈൻഡ് സെറ്റ് പല ടൈപ്പായിരിക്കാം. കമൻറ്റ് ചെയ്യുമ്പോൾ ഞാനും എൻ്റെ മൈൻഡ് സെറ്റിനാണ്. അതിൽ ഞാൻ ഒരിക്കലും ഒരു അശ്ലീല വൃത്തികേടൊന്നും ഞാൻ പറയുന്നില്ല. സാധാരണ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഉപയോഗിക്കുന്ന അതേ ഭാഷ, കൊളോക്കിയലായിട്ടുള്ള ലാംഗ്വേജ് ചിലപ്പോൾ മേ ബി യൂസ് ചെയ്യുന്നുണ്ടാകാം. അത് ഓപ്പോസിറ്റുള്ള കമൻറ്റിൻ്റെ ഇതനുസരിച്ചിരിക്കും. അതും ഇതുമായിട്ടൊന്നും അളക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളോടൊരു ടോപ്പിക്കിൽ റീഡിംഗ് എടുത്ത് പറയുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ വിട്ട് കളയാം, സമയം കളയണ്ട. ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ആ വ്യക്തി മടങ്ങി വരുന്നു. അവർ വന്നേരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അവർക്ക് അവിടെ പോയതൊന്നും ലഭിച്ചിട്ടില്ല, ഒന്നുമില്ല. നിങ്ങൾ തന്നെയാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് തന്നെ തിരിച്ചറിഞ്ഞിട്ട് അവർ നിങ്ങളിലേക്ക് തിരികെ വന്നു എന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തിരികെ വരും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ എല്ലാ റീഡിങ്ങും ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. അങ്ങനെ പേഴ്സണൽ റീഡിംഗ് വേണ്ടവർ നേരത്തെ ബുക്ക് ചെയ്യേണ്ടതാണ്. ഒരു ടൈം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾ വിളിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് റീഡിംഗ് കിട്ടുന്നതാണ്. പോസിറ്റീവും നെഗറ്റീവും കേൾക്കാൻ മാത്രമായിട്ട് വരിക. മനഃപൂർവ്വം നെഗറ്റീവ് പറയുന്നതല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്ത് മറുപടിയാണ് വരുന്നത് അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ മനഃപൂർവ്വം ഒരാളെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ റീഡിങ് ചെയ്യുന്നത്. അത് നിങ്ങൾ അറിയേണ്ടുന്ന കാര്യമാണ്. അത്തരമൊരു കാര്യം ഈ സമയത്ത് അറിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകാൻ പറ്റൂ എന്നും വിശ്വസിക്കുക. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.